Praise the Lord, praise the Holy Spirit. Ave Maria, Ave Maria. എൻ്റെ പേര് ഷീജ ജാസ്മിൻ. ഞാൻ കിള്ളിപ്പാലം സെൻറ്റ് ജൂഡ് ഇടവകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും മാതാവിൻ്റെ അനുഗ്രഹവും മാതാവിൻ്റെ സാമീപ്യവും യേശുവിൻ്റെ അനുഗ്രഹവും ഞങ്ങളുടെ കുടുംബത്തിലും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട നാല് വിഷയങ്ങളാണ് ഞാനിവിടെ സാക്ഷ്യമായിട്ട് പറയുന്നത്. ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത് എൻ്റെ മകനെ കുറിച്ചാണ്. അവന് ചെറിയ പ്രായങ്ങളിൽ വളരെയധികം മാർക്ക് കുറവുള്ള ഒരു കുട്ടിയായിരുന്നു. പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ ഞങ്ങൾ യാചിച്ചുകൊണ്ടേയിരുന്നു. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത്, അതായത് ഞാൻ ഉടമ്പടി പുതുക്കുന്ന മൂന്നാമത്തെ പ്രാവശ്യമാണ്, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് ഫുൾ എ പ്ലസ് കിട്ടുന്നതിനായിട്ട് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്തൊരു സാക്ഷ്യം ഞാൻ കേൾക്കുന്നതിനിടയ്ക്ക് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ആരോ ഒരാൾ പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ മകന് പ്ലസ് ടുവിന് ഇന്ന് റിസൾട്ട് വരികയാണ്, പ്ലസ് ടുവിന് തൊണ്ണൂറ്റി രണ്ട് ശതമാനത്തിന് മുകളിൽ മാർക്ക് കിട്ടണമേ എന്ന്. ഞാനും അതിനൊപ്പം റിപ്ലൈ ആയിട്ട് എൻ്റെ മകനെ അഭിഷേകിനെയും ഒന്ന് ഓർത്തുകൊള്ളണമേ മാതാവേ, അവനും പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് കിട്ടണമേ എന്ന് നിയോഗമിച്ച് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ റിസൾട്ട് വന്നു. ഞാൻ ശതമാനമൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ആ വ്യക്തി മറ്റൊരു വ്യക്തി എന്താണോ ആവശ്യപ്പെട്ടത് അതേ രീതിയിൽ തന്നെ ഫുൾ എ പ്ലസും നയൻറ്റി ടുവിന് മുകളിൽ ശതമാനം മാർക്ക് വാങ്ങാനും അവന് സാധിച്ചു. ഒപ്പം നിയോഗമായിട്ട് ഞാൻ അവന് എം ബി ബി എസിൻ്റെ അഡ്മിഷന് വേണ്ടി നിയോഗം വെച്ചിരുന്നു. അതും ഇപ്പോൾ ഒക്ടോബർ മാസം എൻ്റെ ഇൻ്റർവ്യൂവും ബാക്കി എല്ലാ പേപ്പർ വർക്കുകളും കഴിഞ്ഞു. ആ സമയത്തെല്ലാം ഉടമ്പടി കാശ് രൂപവും നേർച്ച വസ്തുക്കളായ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാം ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ നീറ്റ് എക്സാം ക്വാളിഫൈ ആവുകയും അടുത്ത ഒക്ടോബർ മാസം അവൻ വിദേശത്ത് എം ബി ബി എസ് പഠനത്തിനായിട്ട് ഉള്ള പേപ്പറുകളെല്ലാം ശരിയായി വരികയും ചെയ്യുന്നു. ആവേ മരിയ, യേശുവേ നന്ദി. മറ്റൊരു സാക്ഷ്യമായിട്ട് പറയുന്നത്, ഞങ്ങൾക്ക് ഒരു വാടക വീട് അത് ഒഴിഞ്ഞു കിട്ടുന്നതിന് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. പോലീസ് കേസ് വരെയൊക്കെ ഉണ്ടായി. ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. അവിടെ ഇറക്കി വിടാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അത് മുപ്പത് ദിവസം പോലും ആകുന്നതിന് മുമ്പ് ഞങ്ങളവിടെ ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലം കട്ടളയിലൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചു. വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് മറ്റൊരു വീട് ലഭിക്കുകയും ഞങ്ങൾക്ക് നല്ല വാടകക്കാരെ വേറെ ലഭിക്കുകയും ചെയ്തു. അതിനും കോടാനുകോടി സ്തോത്രം അർപ്പിക്കുന്നു. പിന്നെയുള്ള സാക്ഷ്യം മകളെക്കുറിച്ചാണ്. മകൾക്ക് അഡ്മിഷന് M M S C physics അഡ്മിഷനൊക്കെ ലഭിച്ചു. എന്നാൽ അവൾക്ക് താല്പര്യമായിരുന്നത് ഒരു സയൻറ്റിസ്റ്റ് ആവുക എന്നുള്ളതായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുസാറ്റിലും ഒക്കെ എക്സാം എഴുതിയിരുന്നു. ഈ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്പോട്ട് അഡ്മിഷനെ കുറിച്ച് യാദൃച്ഛികമായിട്ട് ഞങ്ങൾ അറിയുകയും ആ ദിവസം തന്നെ അവിടെ പോകുന്നതിനും ഇൻ്റർവ്യൂവിനും ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്യുന്നതിനും ഉടമ്പടി അപ്പോഴും ഉടമ്പടി കാശ് രൂപം അവളുടെ കൈവശം ഉണ്ടായിരുന്നു. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. അവൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെ സെലക്ട് ചെയ്യാൻ സാധിച്ചു. ഇന്ന് അവൾ സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എൻ്റെ അനുജത്തിയുടെ മകൻ്റെ കാര്യമാണ്. ജനിച്ചപ്പോൾ തന്നെ അവന് ഹാർട്ടിന് വളരെ വളരെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ജനിച്ച ഒരു വർഷം കഴിഞ്ഞ് അവന് വലി വളരെ വലിയൊരു സർജറി നടത്തുകയുണ്ടായി. രാവിലെ മുതൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന ഒരു സർജറിയാണ് അന്ന് അവന് കഴിഞ്ഞത്. അതിനെ തുടർന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു, ഇനി നാൽപ്പത് വർഷത്തോളം പ്രശ്നമില്ല, നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട് മറ്റൊരു അതിൻ്റെ തുടർ ചികിത്സ വേണ്ടിവരും എന്ന്. എന്നാൽ അതിനെ തുടർന്ന് അവന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഈ മൂന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഞാൻ ഈ നിയോഗങ്ങളും അതിനോടൊപ്പം വച്ചിരുന്നു, അവന് പൂർണ്ണ ഹൃദയ ആരോഗ്യം ലഭിക്കുന്നതിനെക്കുറിച്ച്. അതിനെ തുടർന്ന് ഡോക്ടേഴ്സ് തുടർന്നുള്ള ഓരോ ചെക്കപ്പുകളും നിർദ്ദേശിക്കുകയും ഓപ്പൺ സർജറി വേണ്ടി വരും എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഞങ്ങളുടെ പ്രാർത്ഥനയും ഉടമ്പടി തൈലം ചേർ അവന് എപ്പോഴും നെഞ്ചിലും കുരിശിലുമൊക്കെ ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്നുണ്ടായ ചെക്കപ്പ് അവരുടെ സ്റ്റഡിയിൽ അവർ തീരുമാനിച്ചു സർജറി ഓപ്പൺ സർജറി വേണ്ട വേണ്ടതില്ല, കീ ഹോൾ സർജറി മതിയാകുമെന്ന്. അങ്ങനെ കീ ഹോൾ സർജറിയിലൂടെ അവനൊരു പുതിയ വാൽവ് ഘടിപ്പിക്കുകയും ചെയ്തു. ഈ സർജറി നടക്കുന്ന സമയത്ത് ഞങ്ങൾ നീലത്തിരി കത്തിച്ച് വയ്ക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കുകയും ചൊല്ലുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും അത്ഭുതങ്ങൾ ചെയ്തെന്ന ഈശോയ്ക്കും ഞങ്ങളെ ഈശോയിലേക്ക് അടുപ്പിച്ച മാതാവിനും കോടാനുകോടി സ്തോത്രം അർപ്പിക്കുന്നു. കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്. സ്കൂളിൽ ആവശ്യമായ പാവപ്പെട്ട കുട്ടികൾക്കും മറ്റുമൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. പിന്നെ പള്ളിയിൽ കാറ്റഗിസം ക്ലാസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പത്രം എല്ലാ മേഖലകളിലും ടീച്ചേഴ്സിനിടയിലും അതിനെ ടീച്ചേഴ്സും പലരും ഞാൻ കൊടുത്ത പത്രം വായിച്ചിട്ട് ഇവിടെ വന്നവരുണ്ട്, ഒരുപാട് അസുഖം മാറിയവരുണ്ട്. കുട്ടികളിൽ ബുദ്ധി, അതായത് മാർക്ക് കുറയും എന്ന് പ്രതീക്ഷിച്ചിരുന്ന പലർക്കും നല്ല മാർക്കുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട്.
ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചിൻ്റെ ആറിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് വ്യാപരിക്കുവൻ. പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻപിൽ ഷീജ ജാസ്മിൻ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ വഴിയാണ് നമ്മൾ ത്രിയേക ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത് ഉടമ്പടി ജീവിതം നയിക്കുന്നത്. പരിശുദ്ധ അമ്മ ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് വ്യാപരിച്ച ഒരു വ്യക്തിയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുടനീളം പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവർത്തനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉടമ്പടി എടുക്കുന്ന ഒരു വ്യക്തിക്കുണ്ടായിരിക്കേണ്ടതും ഈ പരിശുദ്ധ അമ്മയുടെ ജീവിത ശൈലി പോലെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് വ്യാപരിക്കുവാനായിട്ടുള്ള വലിയ ശക്തിയാണ്. ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തിയും ദൈവവചനത്തിൽ ആഴപ്പെടുമ്പോൾ, അവരുടെ ജീവിതം ദൈവവുമായിട്ട് ഐക്യപ്പെടുമ്പോൾ ഈ ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് അവർ വ്യാപരിക്കുവാനായിട്ട് തുടങ്ങും. അതുകൊണ്ടാണ് നമ്മൾ ഉടമ്പടിയിൽ അരമണിക്കൂർ വിശുദ്ധ ഗ്രന്ഥം പാരായണം ചെയ്യണമെന്ന് പറയുന്നത്. ഈ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വചനത്തിൻ്റെ വലിയ അഭിഷേകം കടന്നു വരും. നമുക്ക് ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് ജീവിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഷീജ ബിന്നി എന്ന ഷീജ ജാസ്മിൻ എന്നുള്ള സഹോദരി നമ്മളോട് പറയുന്നത് ഇങ്ങനെയാണ്: തൻ്റെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങളിലും ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ വിശ്വസ്തയോടുകൂടി ജീവിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് വചനത്തിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കുവാനായിട്ട് സാധിച്ചു. ഉടമ്പടി ജീവിതം അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉറപ്പിക്കപ്പെട്ട ജീവിതമാണ്. അപ്പോൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ, ആത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് ജീവിക്കുവാനായിട്ട് തുടങ്ങിയപ്പോൾ ഇവരുടെ കുടുംബത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുവാനായിട്ട് തുടങ്ങി. ഈ സഹോദരി പറഞ്ഞു, പഠിക്കുവാനായിട്ട് അല്പം പുറകിലുണ്ടായിരുന്ന മകൻ പക്ഷേ ഉടമ്പടി പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ മകന് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് മേടിച്ച് പാസ്സാകുവാനായിട്ടുള്ള ആത്മാവിൻ്റെ വലിയ പ്രേരണയും അഭിഷേകവും ലഭിച്ചുവെന്ന്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, മകളുടെ അഡ്മിഷൻ്റെ ആവശ്യങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്തിൽ അതൊക്കെ സാധിച്ചു കിട്ടി. അതുപോലെ തന്നെ ഇവരുടെ വീടിൻ്റെ പ്രശ്നം ഇവർ പറഞ്ഞു, അനുജത്തിയുടെ കുഞ്ഞിൻ്റെ ഹൃദയസംബന്ധമായിട്ടുള്ള അസുഖത്തെക്കുറിച്ച് സംസാരിച്ചു. ഇവിടെയൊക്കെ കർത്താവിൻ്റെ കരം ഇവരോട് കൂടി സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു. ഉടമ്പടി എടുക്കുന്ന ഓരോ വ്യക്തികളും അവരുടെ ജീവിതം വിശ്വസ്തതയിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ആത്മാവിൻ്റെ പ്രേരണയ്ക്കൊത്ത് അവർക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു. വചനമനുസരിച്ചുകൊണ്ട് അവർക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നു. നിത്യമായ സന്തോഷത്തിലേക്ക് അവർക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കുന്നു. ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.